അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വർഗ വീട് നിർമ്മിച്ച ജോലിക്കാരൻ എന്നാണ് ആ ടൈറ്റിലൊക്കെ കണ്ടത്. ഒരുപാട് ആളുകൾ വീടില്ലാതെ വാടക വീട്ടിൽ കഴിയുന്നവരുണ്ട്. ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ദുനിയാവിലെ ജീവിതം അതങ്ങനെ പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന പല ആളുകളുണ്ട്. എന്നാൽ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഖുർആനിൻ്റെ മൂന്നിലൊന്ന് വിശേഷിക്കപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്ത്. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം കാണാം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ അനുജന്മാരോട് ചോദിച്ചു, ഒരു രാത്രിയിൽ ഖുർആനിന്റെ മൂന്നിലൊന്ന് ഓതാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയുമോ? സ്വഹാബത്തിന് അത് വളരെ പ്രയാസകരമായി തോന്നി. അപ്പോൾ ലോകത്തിന്റെ നേതാവ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ് ഖുർആനിന്റെ മൂന്നിലൊന്നാണ്. ബുഖാരിലൊക്കെ നോക്കിയാൽ ഇതിന് വിശദമായിട്ട് കാണാം. സൂറത്തുൽ ഇഖ്ലാസ് 3 പ്രാവശ്യം ഓതുക എന്നുള്ളത് തന്നെ ഒരു ഖതം ഖുർആൻ മുഴുവനും ഓതുന്നതിന് സമമാണ്. നമ്മുടെ വിഷയം സ്വർഗത്തിലെ വീട്, സ്വർഗ വീട് എന്നുള്ളതാണ്. മുആദ് ബിൻ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം കാണാം, ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ഈ സൂറത്ത് 10 പ്രാവശ്യം ഓതിയാൽ അവന് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരു വീട് നിർമ്മിക്കുന്നതാണ്. ഒരാൾ ഖുൽ ഹുവല്ലാഹു അഹദ് 100 പ്രാവശ്യം ഓതിയാലോ, നിസ്കാരത്തിലോ അല്ലെങ്കിൽ അല്ലാതെയോ എങ്ങനെ ഓതിയാലും ഒരു ദിവസം 100 പ്രാവശ്യം ഓതിയാൽ അവന് അള്ളാഹു നരകത്തിൽ നിന്ന് മോചനം എഴുതപ്പെടുന്നതാണ്. ത്വബ്റാനിയൊക്കെ നോക്കിയാൽ ഈ വിഷയം കാണാൻ കഴിയും. അപ്പൊ ഇൻഷാ അള്ളാഹ് എല്ലാവരും സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ ദിവസവും ജോലി തിരക്കിനിടയിലും നമ്മളൊക്കെ ജോലിക്കാരാണ്, വീട്ടിൽ ജോലി ചെയ്യുന്നവർ, അതുപോലെ വണ്ടി വാഹനത്തിൽ ജോലി ചെയ്യുന്ന ഡ്രൈവർമാര്, നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. ഒരു 10 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ ഇൻഷാ അള്ളാഹ് എല്ലാവരും ഓതി ഒരു പ്രാവശ്യം നമുക്ക് ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇതാണ് സൂറത്തുൽ ഇഖ്ലാസ്. എല്ലാവർക്കും ഓതാൻ പറ്റും. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ദിവസം ഒരു 10 പ്രാവശ്യം ഓതി എല്ലാ ദിവസവും എന്ത് ചെയ്യുക, സ്വർഗത്തിൽ ഒരു വീട് നിർമ്മിക്കുക. അല്ലാഹു സുബ്ഹാനഹു തൗഫീഖ് നൽകട്ടെ.